അങ്ങനെ സ്വർണ്ണവിലയിൽ വൻ രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രാത്രിയിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്ന ദിവസമാണല്ലോ. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കുക. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് സ്റ്റഡി പർപ്പസിന് ഉപയോഗിക്കുക. പിന്നെ സൂപ്പർ ചാറ്റ് ചെയ്യാനുള്ള താല്പര്യമുള്ളവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ചാറ്റ് ചെയ്തവരെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും നമ്മൾ നോക്കി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഇന്ന്. ഒന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ്. അത് ഏറ്റവും ഡേറ്റകളിൽ ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാക്കന്മാരിൽ രാജാക്കന്മാർ ഡേറ്റകൾ എന്നുണ്ടെങ്കിൽ അത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ഏത് ഡേറ്റയും. അപ്പോൾ ആ ഡേറ്റയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് 0.2% റേസാണ്. അത് നമ്മൾ ഇനി നീട്ടി പറയണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം പറയണം. 0.2% ഇതാണ് റേസാണ് വന്നത്. 0.5 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, സോറി 0.3 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 0.5 കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കുറവാണെങ്കിലും 0.2 ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ള കണക്കാണ് വന്നത്. ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ ആണെങ്കിൽ 2.8% ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 3% എക്സ്പെക്ട് ചെയ്ത്, 3% ആയിരുന്നു മുമ്പത്തെ പ്രാവശ്യം ഉണ്ടായി, 2.9 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തൊക്കെ നമ്മൾ പറഞ്ഞത്. കോർ CPI 0.4 rice ഒന്ന് ഫുഡ് ഇനി പറഞ്ഞ നിങ്ങൾക്ക് ഭ്രാന്താവും, ഞാൻ പറയുന്നില്ല. എന്തായാലും തൽക്കാലം ഒന്ന് മാത്രം പറയാം. 0.2% ഇതെന്താ പറയുക, പണ്ട് ഞാൻ പണ്ട് ക്ലാസ്സിലിരിക്കുമ്പോഴേ എന്താണ് ഇപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ, ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ പണ്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ക്ലാസ് എടുക്കുമ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ടീച്ചർ ഭയങ്കര ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടായിരിക്കും ഇത് ക്ലാസ് എടുക്കുന്നുണ്ട്, പക്ഷേ കുട്ടികളിലേക്ക് അത് എത്തുന്നുണ്ടാവില്ല. അതുപോലെ കൺസ്യൂമർ ബിസിനസ് ഡേറ്റിനെ കുറിച്ച് പറയുമ്പോൾ അത് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ഈ ടീച്ചേഴ്സൊക്കെ അന്ന് ഞാൻ കരുതിയത് ഇവർ എന്താണ് എന്ത് ലോക്കൽ ക്ലാസ്സാണ്. പിന്നീട് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്ട് ക്ലാസ് എടുക്കുകയായിരുന്നു. അപ്പോൾ ചില കുട്ടികൾക്കൊന്നും ഞാൻ അങ്ങനെ ഈ ബോർഡിലൊക്കെ ആ തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുമ്പോൾ ചില ക്ലാസ്സിൽ ഓക്കെ, ചില കുട്ടികൾക്ക് എന്താ ഉണ്ടാവില്ല, അത് ക്യാച്ച് ചെയ്തിട്ടുണ്ടാവില്ല, അവരവിടെ കിടക്കുകയായിരിക്കും. ഞാൻ അധ്യാപകനല്ല കേട്ടോ ബൈ പ്രൊഫഷൻ. എനിവേ എനിക്കങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു പല സമയത്തും, അപ്പോൾ ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകുമ്പോൾ എന്താണ് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല. ഞാൻ കരുതും ഞാൻ ഭയങ്കര സൂപ്പറായി ക്ലാസ് എടുക്കും, അപ്പോൾ ക്ലാസ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ട്. അതേപോലെ കൺസ്യൂമർ ബിസിനസ് ഡേറ്റിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. അപ്പോൾ 0.2% എന്താണ് റൈസ് ആണ് കാണിച്ചത്. അത് മാത്രം മനസ്സിലാക്കുക. ഇൻഫ്ലേഷൻ കണക്ക് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്, പക്ഷേ ഉയർച്ച വീണ്ടും പണപ്പെരുപ്പം കുറച്ചുണ്ടായിട്ടുണ്ട്, അത്ര മാത്രം പറയാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത്. ഈ SLC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുക അറിയില്ലേ, അതേപോലെ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എന്താ പറയുക, ഇപ്പോൾ SLC പരീക്ഷ നടക്കുകയാണല്ലോ, അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിനോട് ഉദാഹരണമുണ്ട്, നീ നീട്ടി പോകുന്നില്ല, ബോറായിട്ട് പോകും. പണ്ട് പറയാം, ഒന്ന് കാര്യമായിട്ട് കസ്റ്റമർ വന്നിട്ടുണ്ട്, അവർ 9 ഫുൾ ടൈം ട്യൂഷനും സ്കൂളാണ്, പഠിക്കാനേ എപ്പോഴും സമയം ഞാൻ ആലോചിച്ച് പോയി. അപ്പോൾ അത് വേറെ കാര്യം. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് ഒരു മുഹമ്മദ് അലി സാർ എന്ന സാറുണ്ടായിരുന്നു പണ്ട് 10-ാം ക്ലാസ്സിലോ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന സമയത്ത്. അദ്ദേഹം എപ്പോഴും ക്ലാസ്സിനെ കുറിച്ച് പറയില്ല, അദ്ദേഹം എപ്പോഴും പുറത്തേക്ക് ഇറാഖിലേക്കും അല്ലെങ്കിൽ അന്താരാഷ്ട്ര മേഖലകളിലേക്കാണ് പോകൽ. ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു. അതേപോലെയാണ് ഇപ്പോൾ ഇന്ത്യയിലും അന്താരാഷ്ട്ര അങ്ങനെയാണ്. ഇന്ത്യയിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ. കാരണം ഇത് കേൾക്കാൻ മറ്റുള്ള സമയത്ത് ഇതേപോലെ ഈ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വരുന്ന വരെ കോസ് തീറ്റയും സൈൻ തീറ്റയും പിന്നെ എന്താ മറ്റുള്ള കാര്യങ്ങളാണ് പറയുക. ആ വിഷയത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഉപമ വിവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോഴും സ്റ്റഡിയിങ് സ്റ്റഡിയിങ് എന്നാണ് പറയുന്നത്. ഗോൾഡ് പ്രൈസിനെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം വരുമോ എന്നുള്ള ഒരു കാര്യം തന്നെയാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴും സ്റ്റഡിയിങ് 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 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും റഷ്യ യെസ് പറഞ്ഞിട്ടില്ല. US Russia ട്രംപിൻ്റെ ഒരു വർത്താനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ് ടു റഷ്യയാണ്, ഒക്കെ ഓക്കെയാണ് സീസ് ഫയറിൻ്റെ കാര്യങ്ങളൊക്കെ അപ് ടു റഷ്യ, ഇനി റഷ്യ തീരുമാനിക്കുന്നത് എന്താന്നിട്ട് അദ്ദേഹത്തിന് ശേഷം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് മെസ്സേജസ് are coming എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞിട്ടില്ല, വിത്തൗട്ട് എലാബറേറ്റിംഗ് എന്ന് കൂടുതൽ വിശദീകരണം ഒന്നും അതിനെക്കുറിച്ച് നൽകിയിട്ടില്ല. അത് എവിടെ നിന്ന് വന്നാൽ എന്താണെന്ന് അറിയത്തില്ല. അതെന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് അല്ലേ, ചിലപ്പം അപ് ടു റഷ്യ എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നെ പറഞ്ഞതാണ് പോസിറ്റീവ് മെസ്സേജസ് are coming. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, അത് കാരണം അത് ഒഫീഷ്യലി ഒന്നും പറയാനൊന്നും പറ്റില്ല. എന്തായാലും ഉക്രൈനും നേരത്തെ റൂബിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇനി റഷ്യ സീസ് ഫയറിലേക്ക് വരുന്നില്ല, ഇതിൽ റഷ്യൻ്റെ മനസ്സിൽ ഇപ്പോൾ വേറെ എന്തൊക്കെയാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെലൻസ്കിയും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ സീസ് ഫയറിലേക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് സെലൻസ്കി സീസ് ഫയറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ US-ൽ നിന്ന് കൂടുതൽ സപ്പോർട്ട് ഇനി കൂടുതൽ നിലക്ക് കിട്ടും എന്നുള്ള രീതിയിൽ അതിൽ കടുത്ത മെഷേഴ്സ് എടുക്കും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അതിനർത്ഥം വെച്ച് ബ്രാക്കറ്റിലാണ് US-നെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുള്ളത് സാങ്ഷൻസും മറ്റതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ അത് ഡീലിലേക്ക് വന്നിട്ടില്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളും മീറ്റിങ്സുകളൊക്കെ നടക്കുന്നുണ്ട്. പാരീസിൽ വരെ നടക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഡിഫൻസ് മിനിസ്റ്റേഴ്സൊക്കെ പാരീസിൽ ഭയങ്കരമായ രീതിയിൽ മീറ്റിങ്ങും ചർച്ചകളും എന്തെങ്കിലും തോന്നുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് സമാധാനം. എന്തായാലും എർദുഗാനാണെങ്കിൽ തുർക്കിക്ക് ഓർമ്മയുണ്ടോ, പണ്ട് തുർക്കിയിൽ വെച്ചാണ്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ആദ്യത്തെ ഒരു മാസം, സെക്കൻഡ് വീക്ക് രണ്ടാഴ്ചൻ്റെ ആ ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് മൂന്നാമത്തെ ഡിപ്ലോമാറ്റിക് ടാക്സ് അത് പരാജയപ്പെട്ടു. ഇപ്പോൾ ഉർദുഗാൻ വീണ്ടും അങ്ങോട്ട് ഇപ്പം സൗദി അറേബ്യ ചെയ്തിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് ഫ്യൂച്ചർ ടാക്സ്. അപ്പോൾ ഫ്യൂച്ചർ ടാക്സ് ഇനിയും ടാക്സിലൂടെ പോകുക എന്നൊക്കെ സീസ് ഫയർ പെട്ടെന്ന് രൂപപ്പെടുന്നതിന് ബുദ്ധിമുട്ടാണ്. പിന്നെ പുടിൻ തീരുമാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ടെമ്പററി സീസ് ഫയർ എന്ന് പറയുമ്പോൾ അത് എന്താണ്, വീണ്ടും ഉക്രൈൻ എന്താ ഈ 4 പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ റെഡി ആയിട്ടുണ്ടോ, കുർസ്ക് റഷ്യക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ഒരു തീരുമാനമൊക്കെ വരിക. എന്തായാലും പിന്നെ ട്രംപ് കൊടുക്കുന്ന ഉറപ്പും മറ്റുള്ളതൊക്കെ ഫാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഫാക്ടറാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ gold consumer price index data 0.2% rice ഫെബ്രുവരി മാസത്തിലൂടെ കടന്നു പോയപ്പോൾ കാണിച്ചു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നതിന് ശേഷം ഈ ട്രേഡ് അൺസർട്ടനിറ്റി നിലനിൽക്കുന്നു. കാരണം ഇന്ന് കോപ്പറും ഇതിനൊക്കെ അലുമിനിയത്തിനൊക്കെ ഇത് വരുന്നൊരു ദിവസം കൂടിയാണ്. താരിഫ് അൺസർട്ടനിറ്റി സ്റ്റിൽ ഉണ്ട്. Even what can I say this one what മറ്റേതൊക്കെ താരിഫൊക്കെ മെക്സിക്കോക്കും ഇതിനൊക്കെ ഏപ്രിൽ 2-ക്ക് നീട്ടിയിട്ടുണ്ടെങ്കിൽ കൂടിയും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടാലിയേഷൻസാണ് വരുന്നത്. ഇനി യൂറോപ്യൻ യൂണിയൻസിൻ്റെ റിട്ടാലിയേഷൻ വരില്ല. അതേ സമയം തന്നെ എന്താ ഡോളർ വീക്കും ആയിട്ടുണ്ട് ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നതിന് ശേഷം. അപ്പോൾ ഗോൾഡ് ഉയർന്നു എന്നാണ് എൻ്റെ തന്നെ പറയാനുള്ളത്. ഗോൾഡ് ഉയർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉയർച്ച, 0.63% പ്രൈസ് ഉണ്ട്. 0.55 നമുക്ക് കേരളത്തിലേക്കുള്ള കൂട്ടുമ്പോൾ കൂട്ടാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ചിട്ട് രാവിലത്തെ മൂവ്മെൻറ്റ്സുകളൊക്കെ ബേസ് ചെയ്തിട്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം 2934 US ഡോളറിലാണ്. ഓൾ ടൈം ഹൈ 2986. വീണ്ടും വേണമെങ്കിൽ ഗോൾഡ് മറികടന്നേക്കും. ഈ സീസ് ഫെയറിൽ റഷ്യ പറയുന്നത് പ്രധാനം തന്നെയാണ്. അതും കൂടി അത് എസ് എന്ന് പറഞ്ഞാൽ ഗോൾഡിൽ ഇടിവ് വന്നേക്കും. പക്ഷേ എസ് പറയുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓ, സമയം പോകുന്നേ. വീഡിയോ ഓക്കെ, വീഡിയോ കലവിടായിട്ട് സമയം കഴിഞ്ഞു, നിങ്ങൾ വേഗം നിർത്തട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 64,520 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ 64,520-നോട് കൂടി ആരോ അനിത ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ ഞാൻ കരുതി 65,000 ആകുമെന്ന്. അപ്പോൾ കമൻറ്റ് അടിച്ചപ്പോൾ എന്തായാലും 65,000-ൻ്റെ അടുത്തേക്കാണ് പോണത്. 64,520-നോട് കൂടി നാളെ 360 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്.